ഉം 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 ഒരുമാതിരി വൃത്തിയേട് കാണിക്കരുത് ഇതെന്താ പ്രാന്തം പറയ വീടാ ഓരോരുത്തർക്കും ഓരോ വേഷം മൂന്ന് മൂന്നുപേരും കൂടി ഒരുമിച്ച് കയറി ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണം അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം നിനക്കുള്ള വേഷം ഞാൻ എടുത്തോണ്ടീ ആരാടാ ഡ്രൈവറ് ഡ്രൈവർ ആരോട് ചോദിച്ചിട്ടാ എന്റെ ഡ്രസ് എടുത്തിട്ടത് ഈശ്വരവിടെ ചേട്ടൻ പറഞ്ഞാൽ അയാൾ അങ്ങനെ പലതും പറഞ്ഞിരിക്കും അതും കേട്ട് നീ തുള്ളാൻ നിന്നാലേ തുള്ളേത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും ഇതും കൂടി ഹാത്തിനും കൂടി അങ്ങോട്ട് അഴിക്കടാ മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല ഓ വേഗം ഇങ്ങോട്ട് അഴിച്ചെടുക്കഴിക്കടാ അഴിക്ക് ഇങ്ങോട്ട് അഴിച്ചെടുക്കട എന്താണ് അത്ര താമസം ഓടാ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്താണ് ഏതാ വെളുത്ത വിശേഷേ സുന്ദരൻ പാതിരാളിമാരെ ബന്ധുവ ബന്ധുവാണെങ്കിൽ ഇതിന് ഔട്ട് ഹോസിൽ താമസിക്കുന്നത് വീട്ടിൽ താമസിച്ചുടേ കുടുംബത്തിൽ